പാരിസ് ഒളിംപിക്സ് വനിതകളുടെ അൻപത് കിലോഗ്രാം ഗുസ്തിയിൽ ഇന്ത്യൻ താരം വിനേഷ് ഫോഗട്ട് ഫൈനലിലാണ്. സെമിയിൽ ക്യൂബൻ താരത്തെയാണ് പരാജയപ്പെടുത്തിയത്. സജിഷ വിശദാംശങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. സജിഷ, വിനേഷിൻ്റെ ഈ വിജയത്തിന് ചരിത്രപരമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒട്ടേറെ സവിശേഷതകൾ കൂടി ഉള്ളതല്ലേ?
ശരത്, പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ഏറ്റവും ത്രസിപ്പിക്കുന്ന വിജയം വിനേഷ് ഫോഗട്ടിൻ്റെതാണ്. കാരണം സമരവീരത്തിന്റെ ഒടുങ്ങാത്ത കനലുമായിട്ടാണ് യഥാർത്ഥത്തിൽ ഗോദയിൽ വിനേഷ് ഫോഗട്ട് ഗോദയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. തെരുവിലെ സമരത്തിൽ നിന്ന് ഗോദയിലേക്ക്, പാരീസിലെ ഗോദയിലേക്ക് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഒളിമ്പിക്സ് തുടങ്ങുന്നതിന്റെ ഒരാഴ്ച മുമ്പ് തന്നെ നമ്മൾ കൈരളി ചാനൽ ഇതേക്കുറിച്ച് പ്രത്യേക വാർത്ത തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, വിനേഷ് ഫോഗട്ടിന്റെ ഈ സമരത്തെക്കുറിച്ചും ഗോദയിലേക്ക് ഇറങ്ങുന്നതിനെക്കുറിച്ചും. അത് മാത്രമല്ല, ഇതിന്റെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ ബ്രിജ്ഭൂഷൺ സിംഗിന്റെ മുൻ എം പിയും ബി ജെ പി നേതാവുമായിട്ടുള്ള ബ്രിജ്ഭൂഷൺ സിംഗ് വനി വനിതാ ഗുസ്തി നിരവധി വനിതാ ഗുസ്തി താരങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന ആരോപണം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഈ ആരോപണത്തിൽ അവർക്ക് വേണ്ടി, ഗുസ്തി താരങ്ങൾക്ക് വേണ്ടിയുള്ള സമരത്തിലെ മുന്നണി പോരാളിയാണ് വിനേഷ് ഫോഗട്ട്. ഈ ഈ സമരത്തിന്റെ പേരിൽ ഒട്ടേറെ പ്രതിസന്ധികളും ഒട്ടേറെ പീഡനങ്ങളും, തെരുവിൽ പോലും ഒട്ടേറെ പീഡനങ്ങളും വിനേഷ് ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. വനിതാ ഗുസ്തി താരങ്ങൾ ബ്രിജേഷ് ഭൂഷ ബ്രിജ്ഭൂഷണെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ വനിതാ ഗുസ്തി താരങ്ങൾ ഗംഗയിലേക്ക് തങ്ങൾ നേടിയ ഒട്ടേറെ മെഡലുകൾ, മുമ്പ് ഏഷ്യൻ ഗെയിംസ് മെഡലുകളുണ്ട്, കോമൺവെൽത്ത് ഗെയിംസ് മെഡലുകളുണ്ട്, അതിനു പുറമെ സാക്ഷി മാലിക്കിന്റെ ഒളിമ്പിക്സ് മെഡലുണ്ട്. അങ്ങനെ ഗുസ്തിയിൽ നേടിയ, ഗോദയിൽ നേടിയ ഒട്ടേറെ മെഡലുകൾ തങ്ങൾ ഗംഗാ നദിയിൽ വലിച്ചെറിയുമെന്ന് വലിച്ചെറിയുമെന്ന് ആരോപിച്ച് നേരത്തെ തന്നെ ഇവർ സമരത്തിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
യെസ് യെസ് അതെ, സജിഷ സൂചിപ്പിച്ചതുപോലെ ആ കാലത്തെ പോരാട്ടത്തെ, സമരത്തെ, പ്രതിഷേധത്തെയാണ് ഇപ്പോൾ സജിഷ പറഞ്ഞതിലൂടെ നമ്മളെല്ലാം ഓർത്തെടുത്തത്. ആ പോരാട്ടത്തിൽ നിന്നുമാണ് പാരീസ് ഒളിമ്പിക്സിലേക്ക് പോയി ദാ ഇപ്പോൾ സ്വർണത്തിനരികെ നിൽക്കുന്നത് എന്നുള്ള വലിയ ചരിത്രപരമായ രാഷ്ട്രീയമായ സവിശേഷതയാണ് വിനേഷ് ഫോഗട്ട് ഇപ്പോൾ പ്രതിനിധാനം ചെയ്യുന്നത്.